ഞങ്ങളൊക്കെ ഈ പ്രദേശവാസികളാണ്. ജനങ്ങൾ സഹകരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ അച്ഛനും പള്ളിയിൽ വിളിച്ചു പറഞ്ഞ് അങ്ങനെ എല്ലാ ജനങ്ങളും സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പണ്ടാണെങ്കിൽ ഈ പറഞ്ഞ ഇതിന്റെ മൂന്നിനും ശല്യമില്ല ആന കൊണ്ട്. വല്ലപ്പോഴെങ്ങാനും ഈ മഴക്കാലത്ത് ഒരു പ്രാവശ്യം വന്ന്,
അതിനുപരി ആനയുടെ എണ്ണം വർദ്ധിച്ചു.
മഴക്കാലത്ത് ഒരു പ്രാവശ്യം വന്ന് പോകുന്നുള്ളൂ. ഇപ്പൊ 305 ദിവസം ആനശല്യമാണ്.
മതിയോ?
നമ്മൾ ഈ പ്രദേശവാസികളുമായി കൂടിച്ചേർന്ന് ഇങ്ങനൊരു ജനകീയമായ രീതിയിൽ നമ്മളെ പഴയ കൺവെൻഷണൽ ഫെൻസിങ്ങിൻ്റെ കമ്പികളും റീൽസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫെൻസിങ്, തൂക്ക് ഫെൻസിങ്, താൽക്കാലിക തൂക്ക് ഫെൻസിങ് ഇടാനുള്ളത് ആലോചിച്ചത്.
ആ, മതി.
അപ്പോൾ ഈ നാട്ടുകാർ അതിന് വളരെയധികം സപ്പോർട്ട് ചെയ്തു. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തു. അപ്പം നമുക്ക് കാണാം, ഇപ്പം തന്നെ കണ്ടാൽ നമ്മുടെ ജീവനക്കാരേക്കാൾ ഇരട്ടിയിലധികവും ഈ പ്രദേശത്തുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു സഹകരണം, ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഫെൻസിങ് നമ്മൾ ഇപ്പോൾ 1.5 കിലോമീറ്റർ കക്കോടം ബ്ലോക്ക് മുതൽ മണൽവയൽ വരെയും പിന്നെ 1 കിലോമീറ്റർ മണൽവയൽ മുതൽ ഈ നെയ്ക്കുപ്പ വരെയും നമ്മൾ ഇതേ രീതിയിൽ നിർമ്മിച്ച് കഴിഞ്ഞു കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ. അവിടെ ഇപ്പോൾ ആനകളൊന്നും ഇറങ്ങുന്നില്ല, ആളുകളൊക്കെ അതുകൊണ്ട് തന്നെ സന്തുഷ്ടരാണ്. പിന്നെ അതിനേക്കാൾ ഉപരിയായി നമ്മൾ പറയേണ്ടത് ഈ ഫെൻസിങ്ങുകൾ, നമ്മുടെ ഒരു വാച്ചർ ഉണ്ടെങ്കിലും ആ വാച്ചർ കൃത്യമായി ഫെൻസിങ് നോക്കുന്നുണ്ട് എന്നുള്ളത് ഈ നാട്ടുകാരെ ശ്രദ്ധിക്കുന്നുണ്ട്. ആഴ്ചയിലുള്ള അവധി ദിവസങ്ങളിൽ, ഞായറാഴ്ചകളിൽ ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഈ ഫെൻസിങ് പോയി, ഇവിടെയുള്ള ആളുകൾ തന്നെ പോയി നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും ടച്ച് ഉണ്ടോ, കാടുകൾ വളരുന്നുണ്ടോ, അങ്ങനെ വളരുന്നുണ്ടെങ്കിൽ അവർ തന്നെ മാറ്റുന്നത്, വള്ളികളോ കമ്പുകളൊക്കെ വീഴുന്നുണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മേഖലകളിൽ, വനമേഖലകളിൽ ജനങ്ങളും ഒത്തിട്ട് ജനങ്ങളുടെ സഹകരണത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇതൊരു നല്ല മാതൃകയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നമുക്ക് അറിയാം, ഇപ്പം തന്നെ ഈ ആളുകളെ കണ്ടാൽ തന്നെ നമുക്കറിയാം. കാരണം ഇത്ര കൂടുതൽ ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ, അവരോട് ചോദിച്ചറിയാം, അവരിപ്പോൾ സമാധാനത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആന ഇറങ്ങുന്നില്ല.
ഇതിപ്പോൾ ഇവിടെ നടക്കുന്നത് ഏകദേശം 4.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു താൽക്കാലിക ഫെൻസിങ് നിർമ്മാണ ജോലിയാണ്. ഈ 4.5 കിലോമീറ്റർ എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള രണ്ട് കന്മതിലുകൾക്കിടയിലുള്ള ഭാഗമാണ്. ഏറ്റവും രൂക്ഷമായ വന്യമൃഗശല്യം, പ്രത്യേകിച്ചും കാട്ടാനയുടെ ശല്യം അഭിമുഖീകരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട് വാസ്തവത്തിലിവിടെ.
പ്രത്യേകിച്ചും ക്രാഷ് ഗാർഡ് ഫെൻസിങ്, അതൊരു 9 വർഷമായിട്ട് തുടങ്ങി ഒരല്പം പോലും ഫലം ചെയ്യാത്ത ഒരു പ്രോജക്റ്റാണ്. അങ്ങനെ ഇരിക്കെയാണ് നമുക്കിപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും പ്രശ്നങ്ങളെ ഒന്ന് പരിഹരിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസർ രാജീവ് കുമാർ സാറ് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത, അദ്ദേഹം തന്നെ നിർദ്ദേശിച്ച്, അദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്ത്, അദ്ദേഹം തന്നെ ഫീൽഡിലിറങ്ങി ജോലി ചെയ്ത്, അതോടൊപ്പം പരിസരവാസികൾ, പ്രദേശവാസികളും വനം വകുപ്പ് ജീവനക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഏറെക്കുറെ ഫലവത്തായിട്ടുള്ള ഒരു ജനകീയമായ അതേസമയം ഔദ്യോഗികമായിട്ടുള്ള ഒരു വേലി നിർമ്മാണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ മാതൃകകൾ മറ്റിടങ്ങളിലും പിന്നെ അനുവർത്തിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കൂട്ടായി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ ഏതൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകൂ.
വേണോ ആന ഇപ്പോൾ ഇവിടെ വേണം, നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. മറ്റുള്ളവർ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഇപ്പം പിന്നെ ഇതുവരെ ആന തള്ളി പറിച്ചിട്ടില്ല. ഇത് ഇട്ടതിൻ്റെ അന്ന് ഒരു മരം പറിച്ചിട്ടുള്ളതല്ലാണ്ട് പിന്നെ ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. ഒരു മാസമാകാനായി ഇത് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. ശരി. ആ.
ഈ ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടതിൽ ഏറ്റവും ഫലപ്രദമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇതിനു മുമ്പേ പലപ്പോഴായിട്ട് പലതരത്തിലും ഫെൻസിങ് നമ്മൾ പരീക്ഷിച്ച് നോക്കിയിരുന്നു. ആ പരീക്ഷണത്തിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് ഹാങ്ങിങ് ഫെൻസിങ് ആണ്. അതോ ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ്. മറ്റുള്ള എല്ലാം വളരെ ഇത്ര കൂടിയ പൈസയ്ക്ക് ചെയ്യുമ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ് ജനകീയമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ജനങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇപ്പം നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു സമയം എന്ന് പറയുന്നത് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അപ്പോൾ ഈ സമയത്ത് നിലവിലുള്ള ഒരു ഫെൻസിങ്ങും പ്രായോഗികമല്ലാത്തൊരവസ്ഥയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വം, അതായത് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു തൂക്ക് ഫെൻസിങ് എന്നുള്ളൊരു ഐഡിയ നമ്മളിലേക്ക് എത്തുകയും BSSൻ്റെ നേതൃത്വത്തിൽ അത് നടപ്പിൽ വരുത്തുന്നതിന് ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തു.
അതും അങ്ങനെ.
ഈ ചെതലത്ത് റേഞ്ചിൽ പുൽപ്പള്ളി സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാതിരി റിസർവ് വനം, പിന്നെ ചുറ്റുപാടും എല്ലാ ഭാഗത്തും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. നമുക്കൊരു സ്ഥലത്തുനിന്ന് ആനയെ ഓടിക്കുകയാണെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കാണ് അത് ഇറങ്ങുന്നത്. മറ്റ് കണ്ടിന്യൂറ്റി, മറ്റ് കാടുകളുമായിട്ടൊരു തുടർച്ചയില്ലാത്തതുകൊണ്ട് തന്നെ ഈ കാട്ടിലുണ്ടാവുന്ന എല്ലാ കാട്ടിൽ നിന്ന് സ്ഥിരമായി ഇറങ്ങുന്ന ആന ഇതിൽ തന്നെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തൊരു പ്രശ്നമില്ലെങ്കിൽ പിറ്റേ ദിവസം അത് മറ്റൊരു സ്ഥലത്തേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ താൽക്കാലികമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫെൻസിങ്ങിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട് നമ്മളതിന് ചെറിയ തൂക്കുകൾ, ഫെൻസിങ് തൂക്ക് ഹാങ്ങിങ് ചെയ്തിട്ടാണ് ഇപ്പം ആനയെ പ്രതിരോധിക്കാൻ വേണ്ടി നാട്ടുകാരുടെയും അതുപോലെ BSSൻ്റെയും നാട്ടുകാരുടെയും ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണത്തോടുകൂടിയാണ് ഇപ്പം നടത്തുന്നത്.
അവിടെ.